പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നമ്മുടെ നാട് മുള്ളൂർക്കര വന്നിരിക്കുകയാണ്. കുളിച്ചു, അടിപൊളി നമ്മുടെ കുളം. ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം, പ്രത്യേക മനസ്സിനൊക്കെ ഒരു ഭയങ്കരമായൊരു സുഖം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദേ വാങ്ക് കൊടുത്തു. ആ, നമ്മളിപ്പോൾ മുള്ളൂർക്കര വന്ന് അത് കഴിഞ്ഞു, കാര്യങ്ങൾ കഴിഞ്ഞു. ഇന്ന് ഡ്യൂട്ടി ഇല്ല. പിന്നെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ സമയമില്ല, ജോലി തിരക്ക് കാരണം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ നമ്മുടെ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ കാണിക്കാം. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യും. ഓക്കേ.
നമസ്കാരം, ഇത് മുള്ളൂർക്കര.
ഉം.
തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂരിൽ നിന്നും ഇടയിൽ ഒരു ഇരുപത് കിലോമീറ്റർ ഉള്ളിലാണ് ഈ മുള്ളൂർക്കര എന്ന ഗ്രാമം. അതിഭംഗി ഭംഗിയായ ഈ ഗ്രാമത്തെ ഒന്ന് വീക്ഷിക്കാം.
ഉം.
കുളം, പാടങ്ങൾ, പിന്നെ തിരുവാണിക്കാവ് അമ്മ, പിന്നെ ഇന്നലങ്കോട് ക്ഷേത്രമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതിൽ നമുക്ക് പറയാറില്ല.
ഉം. ഏയ്. ഉം.
Fucking nigga ain't a motherfucker pimpin'. All these niggas be jocking me. Give it to the end, make the cheese, need a green bitch, please.
ഏയ്.
Motherfuckers ain't stopping me. Fucking nigga ain't a motherfucker pimpin'. All these niggas be.